തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായി വാക്കേറ്റമുണ്ടായ K S R T C driver യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടില്ല. തൽക്കാലത്തേക്ക് ജോലിയിൽ നിന്ന് മാറ്റി നിർത്താനാണ് സി എം ഡിയുടെ ശുപാർശ. ഗതാഗത മന്ത്രിക്ക് സി എം ഡി റിപ്പോർട്ട് നൽകി. അൽ അമീനാണ് ചേരുന്നത്. അമീൻ, യദുവിനെ കടുത്ത നടപടിയില്ല, യദുവിനെ തൽക്കാലം ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ നിർത്താൻ മാത്രമാണ് നിർദ്ദേശം, കടുത്ത നടപടിയിലേക്ക് ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആര്യ, സംഭവം വിവാദമായതിനു പിന്നാലെ തന്നെ ഗതാഗത മന്ത്രി സി എം ഡിയുടെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടാണ് ഇന്ന് സി എം ഡി ഗതാഗത മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. താൽക്കാലികമായി ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ഇന്ന് രാവിലെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന് പിന്നാലെ മന്ത്രിക്ക് നൽകിയ ശുപാർശയിലും റിപ്പോർട്ടിലും സി എം ഡി അതേ നിർദ്ദേശം തന്നെയാണ് പറയുന്നത്. കുറച്ചു ദിവസത്തേക്ക് താൽക്കാലികമായി ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണം, പിരിച്ചുവിടേണ്ടതില്ല. അത്തരമൊരു നിലപാടിലേക്ക്, അത്തരമൊരു ശുപാർശയിലേക്ക് പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം arya rajendran പറഞ്ഞത് പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ വാഹനം തടഞ്ഞു നിർത്തിയില്ല, ഔദ്യോഗിക ജോലികൾ തടസ്സപ്പെടുത്തിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ വാഹനം തടസ്സപ്പെടുത്തുകയും വാഹനം ബസ്സിന് കുറുകെയിട്ട് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏകപക്ഷീയമായ ഒരു നടപടിയിലേക്ക് ഡ്രൈവർ യദുവിനെതിരെ പോകേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് കെ എസ് ആർ ടി സിക്കുള്ളത്. വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കും. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക്, അന്തിമ നടപടി സംബന്ധിച്ച നിലപാടിലേക്ക് ഗതാഗത വകുപ്പ് എത്തുക. അതിലും അതുവരെ താൽക്കാലികമായൊരു മാറ്റി നിർത്തൽ മതി, പിരിച്ചുവിടേണ്ടതില്ല എന്നൊരു ശുപാർശയാണ് മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്മേൽ മന്ത്രി നാളെ തന്നെ തീരുമാനമെടുത്തേക്കുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ആര്യ.
ശരി, മേയറുമായി തർക്കമുണ്ടായ K S R T C ഡ്രൈവറെ തൽക്കാലം പിരിച്ചുവിടില്ല. അൽ അമീനാണ് വിശദാംശങ്ങൾ.